ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിവിടെ നിൽക്കുന്നത് ചെമ്പ്ര മലയുടെ താഴ്വാരത്താണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഞങ്ങളിവിടെ അടുത്ത് ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതായിരുന്നു. ആ വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് പുഴമൂല വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളിവിടെ ഒന്ന് ഇറങ്ങി ഈ ഒരു തോടും അതിന്റെ സൈഡിലുള്ള കല്ലുകളൊക്കെ എന്ത് ഭംഗിയെന്നറിയോ. ഈ മുകളിൽ കാണുന്നത് റിസോർട്ടാണ് കേട്ടോ.
അവിടെ ഇറങ്ങണം.
പിന്നെ തേയിലത്തോട്ടവും ഒരു പടുകൂറ്റൻ മലയും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കാഴ്ച കാണാൻ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം മനോഹരമായ, അതിമനോഹരമായ, എന്താ പറയുക, പ്രകൃതി രമണീയമായ അന്തരീക്ഷം എന്ന് പറയാം അല്ലേ.
നല്ല രസമുണ്ടല്ലേ കാണാന്.
പിന്നെ ഈ ഒരു തോട് കണ്ടോ, ഈ ഒരു തോടിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു സൈഡിലൂടെ കലക്ക് വെള്ളവും അപ്പുറത്തെ സൈഡിലൂടെ നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ വരുന്നത്.
ഈ വോയിസ് ഇങ്ങനെ കൊടുക്കാനാ?
ഞങ്ങൾ ഇതുണ്ടോ കണ്ടോ കണ്ടോ, തെളിഞ്ഞ വെള്ളവും കലക്ക് വെള്ളവും വരുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സ്ഥലമെല്ലാം കണ്ടു. ഞങ്ങൾ രാജി ചേച്ചിയുടെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നേരെ ഞങ്ങൾ പുഴമൂല വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാൻ നിൽക്കുക കേട്ടോ. അങ്ങനെ കുറച്ചങ്ങോട്ട് നടക്കണം എന്നൊക്കെയാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്. ഞങ്ങൾ നാല് പേരും കൂടെ ചേർന്ന് അങ്ങനെ നടന്നേ. നല്ല വെയിലും ഉണ്ടായിരുന്നു, പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. ആ പ്രകൃതി എല്ലാം കണ്ട് ജസ്റ്റ് അങ്ങനെ പോവാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ ഒരു കാടിന്റെ ഉള്ളിലൂടെയൊക്കെയാട്ടോ പോയത്. ഇവിടെ ആനയുടെ കാൽപ്പാടും എല്ലാം ഉണ്ടായിരുന്നു. ഒരു പേടി തന്നെയായിരുന്നു കേട്ടോ ഇതിന്റെ ഉള്ളിൽ കൂടെ പോകാൻ തന്നെ. അങ്ങനെ ഞങ്ങൾ പോയി ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തി കേട്ടോ. വെള്ളച്ചാട്ടം നല്ല വഴുക്കലുണ്ടായിരുന്നു കേട്ടോ പാറയിലൊക്കെ. പക്ഷെ ഞങ്ങൾ അങ്ങനെ പോയി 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 ഇങ്ങനെ കണ്ടോ ഗൈസ്, വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. ഇതാണ് പുഴമൂല വെള്ളച്ചാട്ടം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇവിടെ കാല് വെച്ചപ്പോൾ ഒന്ന് തെന്നിയായിരുന്നു. വേണ്ട, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. അങ്ങനെയുണ്ട്.
ഇതെങ്ങനെ ലെങ്ത് കൂടുക ചെയ്തടി? എന്തായി?
ഞങ്ങളുടെ ഇവിടെ വയനാട് ഇപ്പോൾ സേഫ് അല്ല എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ നല്ല സേഫാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്.
എടി, ഇതെന്താ എന്റെ ഇങ്ങനെ കൂടി?